എന്തേ കാരണ ഞങ്ങളെ പോലത്തെ എത്ര ആൽമാറ് അങ്ങ പോയിട്ട് ഖബറിൽ കിടന്നാറ്. ഉപ്പാടെ കൂടെ തങ്ങ ചൊന്നുല്ലേ ബഹുമാനപ്പെട്ട മസൂദ് സഖാഫി ഉസ്താദ് ഗൂഡല്ലൂർ. അല്ലാഹു തആല ഉസ്താദരെ ഖബർ വിശാലാക്കട്ടെ, സ്വർഗീയ ഖബറാക്കട്ടെ. എല്ലാ നാളും ഒരു നാല് പോലും വിടാണ്ട് എല്ലാ നാളും ഞങ്ങളെ പോലമേ വാളുക പോയോണ്ടിന്ന ഉസ്താദല്ലേ. ഇന്നലെ ജാവുക പോലും ദൂരെ പോയിട്ട് തമിഴ്നാട്ടില് വാളു ചൊന്നുറൂല. എന്നിട്ടതാ റായത്തില് വന്നിട്ട് ഉറങ്ങിത്തൂല. ഇണ്ടും നാന് അതാ ഒരു നോട്ടീസ് നോക്കിയേ, ഇണ്ട് ജാവുക കാസർഗോഡ് ജില്ലയിലൊരു പക്കത്തില് വാളിലെ നോട്ടീസിലെ പേരുണ്ടു. നാളെ ഞങ്ങളെ ഉപ്പിനങ്ങാടിയുടെ മുട്ട തുർക്കളിക്കട പക്ക തുർക്കളിക്കയുടെ പക്കത്തില് വാളിലെ നോട്ടീസിലെ പേരുണ്ടോ. ഈ ബണ്ട് ഇരുപത്തഞ്ച് താരീഖ് നക്ക് കൊടക് ജില്ലയുടെ സുപ്രസിദ്ധ ഉറൂസര കേന്ദ്രായ എം എം മാട് എറുമാടില് നക്ക് വാളുണ്ടു. അതിരെ നേരെ പിത്യാണ്ട് ഇരുപത്താറ് മസൂദ് സഖാഫി ഉസ്താദിനെ മുഖ്യ പ്രഭാഷണാട്ട് നോട്ടീസിലെ പേര് കണ്ട്. അതുപോലെ റമളാനിൽ പോലും വാള് കെട്ടിട്ട് കൊടുത്തതുണ്ടുല. പക്ഷേ നോക്കൊറു നിങ്ങ ഇണ്ട് പോയിട്ട് കബറിൽ കിടന്നിട്ട് തിങ്കളാഴ്ച ജാവു ഒന്നാമത്തെ ജാവു ഷഅബാന്റെ തിങ്കള് തിങ്കളാഴ്ച ജാവുലായിട്ട് കിട് മലക്കിങ്ങ വന്നിട്ട് മസൂദ് സഖാഫി ഉസ്താദിനെ സ്വാഗതാക്കിടോ. നാ ചൊന്നോട്ട് വന്നോ ഓ മുഅ്മിനേ, കാലി സ്റ്റേറ്റസിലെടുത്ത് വെച്ചെങ്കി മെയ്യാവാല, നീന് ബുൽപുട്ര സിംബോൾ സ്റ്റേറ്റസിലെടുത്ത് വെച്ചെങ്കി മെയ്യാവാല. കേക്കട്ടാ എല്ലാവർക്കും ആ മയ്യത്തറ മുട്ട ഓടിയെത്തുകാവണോട്ടില്ലേ. ആ ഉസ്താദര വാല് നാലുകും കേക്കിടങ്ങല്ലേ ഞങ്ങെല്ലാരും, ഞങ്ങ ക്ലിപ്പാക്കിട്ട് സ്റ്റേറ്റസിൽ വെക്കടങ്ങല്ലേ. കേക്കട്ടാ ഉസ്താദ് മറിച്ചേട്ടൊരു വിഷയം കിട്ടിയപ്പാ ഈ കൂട്ടത്തിൽ ഒരു യാസീനെങ്കിലും ഓതിട്ട് ആ ഉസ്താദര പേരിൽ ഹദിയാക്കിട്ട് ദുആർന്നങ്ങ എത്ര ആളുള്ളാറിട്ട് ഞാനൊന്ന് കേക്കട്ടാ. അത് ചെമ്മ ദൂറായത് കൊണ്ട് ഞങ്ങൾക്ക് അവിടെ എത്തുക കഷ്ടാവൂ. ആയെങ്കിലും ഞങ്ങ ഈ ദൂരെ തെച്ചിട്ടെങ്കിലും ഒരു യാസീൻ ഓതിട്ട് ആ ഉസ്താദര പേരിൽ ഹദിയാക്കിയതുണ്ടാ. അല്ലാഹുവേ നീ ഖബർ വിശാലാക്ക് റഹ്മാനേ, സ്വർഗീയ ഖബറാക്ക് റഹ്മാനേ. ഞങ്ങളെ ചെറിയ പി ഉസ്താദ്, നന്റെ ഉസ്താദായിട്ട് കിട്ട ചെറിയ പി ഉസ്താദ്, അള്ളാഹു ഉസ്താദിനെ ഖബർ വിശാലാക്കട്ടെ. ചെറിയ പി ഉസ്താദിനെ പ്രധാന ഒരു ശിഷ്യായിട്ട് കിട ഈ വഫാത്തായ മസൂദ് സഖാഫി ഉസ്താദ്. കാലി വാളുകളുടെ ഉസ്താദ് മാത്രമല്ല, ഹാഫിദ് വക്കു ഖുർആൻ മുപ്പത് ജുസ് കാണാണ്ട് ഗൊന്തു കാണാണ്ട് ഗൊന്തു ചെന്നെങ്കിൽ കൊറിയ ഹാഫിദ് നിങ്ങളെ പോലെയല്ല, കാണാണ്ട് ഗൊന്തു കേട്ടും കിട്ടില്ല, അങ്ങനല്ല അങ്ങനല്ല, കാണാണ്ട് പഠിച്ചിரு കേട്ടും കിട്ടാല മാത്രം. മുസാഫ് തുറന്നിട്ട് നോക്കിയാൽ കിട്ടും, അതിപ്പോ നമുക്കും കിട്ടുമല്ലേ. മസൂദ് സഖാഫി ഉസ്താദ് അങ്ങനെയല്ല, പിന്നെ പിന്നെ ഏത് ടൈമിലും വിളിച്ച് കേട്ടെങ്കിലും അത് അപ്പുറം ഇപ്പുറം എല്ലാം അങ്ങനത്തെ ഹാഫിളായിട്ട് എന്തുണ്ട് ചെറിയ പി ഉസ്താദ് സ്വന്തം ശിഷ്യരെ പോതിയോണ്ട് എന്തുണ്ട്. ഉസ്താദിനെ ക്രെഡിറ്റ് ആയിട്ട് കിട്ടും. ഒരു മക്കಗೂ ശിഷ്യന്മാരെ കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം സ്വന്തം ഉസ്താദിന്റെ അംഗീകാരം അല്ല. ബാക്കി നിങ്ങൾ എല്ലാവരും അംഗീകാരം കിട്ടിയത് ഉസ്താദ് ഉണ്ട ಬಗ್ಗೆ നല്ല അഭിപ്രായം ഇല്ലേ, എങ്കിലും അവന്റെ അവസ്ഥ പോയമേ. ഇടീ റായത്തിൽ നോക്കുമ്പോ ഭയങ്കര സംഭവം. പക്ഷെ ഉസ്താദ് പടിപ്പാട്ടി ഉസ്താദ് ഉസ്താദ് അവന്റെ ಬಗ್ಗೆ കേൾക്കുമ്പോ ഉസ്താദ് നല്ല അഭിപ്രായം ഒന്നും ഇല്ല അവന്റെ ಬಗ್ಗೆ. അതേ ടൈമിൽ മസൂദ് സഖാഫി ഉസ്താദ് അങ്ങനെയല്ല, പടിപ്പാട്ടിയ ഉസ്താദ് ചെറിയ ഉസ്താദ് ഭയങ്കര നല്ല അഭിപ്രായമായിട്ട്. അള്ളാഹു ഖബർ വിശാലാക്കട്ടെ. നിങ്ങൊന്ന് വിചാരിച്ചു നോക്കൂറ, ഇതെല്ലാം കാണ്ട മനുഷ്യకు ദുനിയാവുലും വേറെന്തുക്കും നേരം ഉണ്ടാ, പുറസത്തുണ്ടാ? ഇന്നലെ വാത് ചെന്നുറുണ്ടു. അപ്പൊ ഞാൻ ആ വാതിരെ യൂട്യൂബിലെ ലിങ്ക് എടുത്തിട്ട് നോക്കിയ, ഇന്നലത്തെ വാളല്ലേ, ആ വാതിലൊരു ബച്ചലുണ്ടാ, ആ വാതിൽ കൊന്താവിടല്ലേ ഒരു ബച്ചലുണ്ടാ, ബച്ചൽ അപ്പമേ ഇന്ത നോക്കുമ്പോ ഒരു ബച്ചലും ഇല്ല. നിങ്ങൾ എടുത്തു നോക്കല്ലോ യൂട്യൂബ്, ഒരു ബച്ചലും ഇല്ല. എപ്പം സ്പീച്ച് ആക്കട പോലെ നല്ല ഉഷാറുള്ള സ്പീച്ച്, ഒരു ബച്ചലും ഇല്ല. സുബ്ഹാനല്ലാഹ്. ഒരു നാളെങ്കിലും ഹോസ്പിറ്റലിൽ കിടന്നെത്താ, I C യുവിൽ കിടന്നെത്താ, ബാലക്കാറ വെന്റിലേറ്ററിൽ കിടന്നെത്താ, ഉമ്മ എന്തെങ്കിലും ഒരു സീക്ക് ചൊല്ലുകിന്ത ഉമ്മ ഇല്ലേ, ദിക്ക എഞ്ചു പോയാറ്. നാ ചൊന്നോണ്ട് വന്നോ ഇണ്ടത്തെ ഈ ശഅബാന്റെ തിങ്കല സജാവു അതാ പോയിട്ട് കബറിൽ കിടന്നില്ലേ. അല്ലാഹുവേ നീ ആ ഉസ്താദരെ ഖബർ വിശാലാക്ക് റഹ്മാനേ. എത്രമാ കാല എല്ലാ ജാവും നിന്റെ ദീന്റെ ಬಗ್ಗೆ ഇൽമു ചൊന്നു കൊടുക്കൂ. അല്ലാഹ് ഓടി നടന്ന ഉസ്താദ് അതിരെ എല്ലാം വെൽച്ച ആ ഖബറു നീ എത്തുപാട്ടി കൊടുക്കല്ലാ. എപ്പോലും നാണും.